നമസ്കാരം. ലിവറിൽ ക്യാൻസർ ബാധിച്ച് പത്ത് വയസ്സുകാരനായ ശ്രീഹരി ചികിത്സാ സഹായം തേടുന്നു. പത്തനംതിട്ട VAZHAMUTTOM സ്വദേശിനി പൂങ്കാവിൽ വീട്ടിൽ വിദ്യ എസ് നായരുടെ മൂത്ത മകനാണ് പത്ത് വയസ്സുള്ള ശ്രീഹരി. നിർധന കുടുംബമാണ് ശ്രീഹരിയുടേത്.
മോൻ്റെ പേര് ശ്രീഹരി എസ് നായർ, പതിനൊന്ന് വയസ്സ്. എൻ്റെ മകന് മൂന്ന് വർഷത്തോളമായി ക്യാൻസർ ചികിത്സയിലാണ്. ആദ്യത്തെ ഒരു സർജറി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ വീണ്ടും കരളിൽ ട്യൂമർ ബാധിച്ചിട്ടുണ്ട്. അപ്പം അതിന് ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ലിവർ ട്രാൻസ്പ്ലാന്റാണ് ഡോക്ടേഴ്സ് പറയുന്നത്. മോൻ്റെ അച്ഛൻ മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ആദ്യത്തെ സർജറി കഴിഞ്ഞതിന് ശേഷം മോൻ സ്കൂളുകളിലൊന്നും പോയിട്ടില്ല.
ശ്രീഹരിയുടെ അച്ഛൻ ചെന്നൈയിൽ കൺസ്ട്രക്ഷൻ ജോലി ചെയ്തു വരികെ അപകടമുണ്ടായി മരണപ്പെട്ടു. സഹായിക്കാൻ ആരുമില്ലാത്ത ഈ കുടുംബത്തിന്റെ പ്രതീക്ഷയാണ് ഈ പത്ത് വയസ്സുകാരൻ. ട്രിവാൻഡ്രം ആർ സി സി ഹോസ്പിറ്റലിൽ ആറുമാസക്കാലമായി ചികിത്സയിലായിരുന്നു ശ്രീഹരി. ആരോഗ്യം മോശമായതിനെ തുടർന്നാണ് എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയത്. തുടർന്ന് ലിവറിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റുകയായിരുന്നു. മൂന്ന് വർഷമായി സ്കൂളിൽ പോകാൻ കഴിയാതെ ഈ മകൻ ബുദ്ധിമുട്ടുന്നു. സർജറിക്ക് ശേഷം ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ എടുത്തു വരുന്നു. ഒരു ഇഞ്ചക്ഷന് മുപ്പതിനായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. കൂടാതെ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ട്.
എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ എൻ്റെ വീട്ടിൽ
അച്ഛനും അമ്മയുടെ കൂടെ നിൽക്കുന്നത്.
നാട്ടുകാരുടെ സഹായത്തോടെയാണ് നടന്നത്. ഇപ്പോൾ എല്ലാം കൂടെ സർജറിയും കൂടെ കൂട്ടുവാണെങ്കിൽ പത്തൊമ്പത് ഒമ്പത് ലക്ഷത്തോളം ആവുമെന്നാണ് ഡോക്ടേഴ്സ്. ഒരു മകള് ഇപ്പോൾ ശനിയാഴ്ച പോകണം ഇഞ്ചക്ഷന്.
ജോലിക്ക് പോകുന്നുണ്ടോ?
പോകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് പോകുന്നില്ല.
ഇമ്മ്യൂണോതെറാപ്പിക്ക് ശേഷം ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞത്. നാട്ടുകാരുടെ സഹായത്താലാണ് ഇതുവരെയും ചികിത്സ നടത്തിയത്. തുടർന്നുള്ള ചികിത്സയ്ക്കും നിത്യചിലവിനും പണം ഇല്ലാത്തതിനാലാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ശ്രീഹരിയുടെ മാതാവ് വിദ്യ എസ് നായരുടെ വടശ്ശേരിക്കര ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.